സ്ത്രീകളുടെ ബുദ്ധിമുട്ടുണ്ടാക്കുക എന്ന് പറയുന്ന സമയത്ത് നമുക്കറിയാം ഈ ആ ഒരു വേഡിൽ തന്നെ പറയുന്നുണ്ട് ആണ് എവിടെ നമ്മുടെ ഓവറീസിൽ ഓവറീസിൽ ചെറിയ ചെറിയ കുമുളകൾ പോലെ സിസ്റ്റ് സിസ്റ്റുണ്ടാകുന്നു അതുമൂലം എന്ത് സംഭവിക്കുന്നില്ല ഓവുലേഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല അവരുടെ മെൻസസിലൊക്കെ ഒരുപാട് ഇറഗുലാരിറ്റീസ് വരിക ഇതിനെയാണ് ശരിക്കും പോളിസിസ്റ്റിക് ഒ വേറിയൻ ഡിസീസ് എന്ന് പറയുന്നത് ഈ ഭാഗങ്ങളിലൊക്കെ കൂടുതലായിട്ട് എന്താവുക രോമത്തിന് കട്ടി വെക്കുക അതി അതുപോലെ തന്നെ അംബിലിഗസിൻ്റെ ഏരിയ ആ ഒരു നാബിയുടെ ഏരിയയിലൊക്കെ കൂടുതലായിട്ടും രോമത്തിന് കട്ടി വെക്കുന്നതൊക്കെ ഇങ്ങനെ പി സിയോടെയുള്ള പെൺകുട്ടികളുടെ ലക്ഷണങ്ങളാണ് നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു ആൻഡ് ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് ഒരുപാട് ആളുകളിൽ ഇപ്പം പറയുകയാണെങ്കിൽ സ്ത്രീകളിലും അതുപോലെ തന്നെ പെൺകുട്ടികളിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കണ്ടീഷനാണ് പി സി ഒ ഡി അഥവാ പോളിസിസ്റ്റിക് അവാരിയൻറ്റ് ഡിസീസും അപ്പം സ്ത്രീകളിൽ ബുദ്ധിമുട്ടുണ്ടാക്കുക എന്ന് പറയുന്ന സമയത്ത് നമുക്കറിയാം ഈ ഒരു വേർഡ് തന്നെ പറയുന്നുണ്ട് പോളിസിസ്റ്റാണ് എവിടെ നമ്മുടെ ഓവറീസിൽ ഓവറീസില് ചെറിയ ചെറിയ കുമിളകൾ പോലെ സിസ്റ്റ് ഉണ്ടാകുന്നു അതുപോലെ എന്ത് സംഭവിക്കുന്നില്ല ഓവുലേഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല അവരുടെ മെൻസസിലൊക്കെ ഒരുപാട് ഇറഗുലാരിറ്റീസ് വരിക ഇതിനെയാണ് ശരിക്കും പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് എന്ന് പറയുന്നത് ചിലപ്പം ചില ആളുകൾ ഡയറ്റെടുത്താലോ അല്ലെങ്കിൽ മെഡിക്കേഷൻസ് എടുത്താലോ ഒക്കെ ഓക്കെ ആവുന്നുണ്ടാവും എന്നാൽ ചില ആളുകൾക്ക് ഇതുമൂലം ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്നുണ്ട് ഇൻഫെർട്ടിലിറ്റി പോലുള്ള കണ്ടീഷൻസ് കണ്ടീഷൻസൊക്കെ ഉണ്ടാകുന്നുണ്ട് ഇതിന് വേണ്ടിയിട്ടൊക്കെ ഒക്കെ എടുക്കുന്ന ഒരുപാട് ആളുകൾ നമ്മളുടെ ഇടയിലുണ്ട് ഇപ്പം നമുക്കറിയാം പിരീഡ്സ് ആവുന്നത് മുതൽ മെനാപ്പോസ് അത് നിൽക്കുന്നവരെ സമയത്തിനുള്ളിലുള്ള സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കൊക്കെ ഉണ്ടാവുന്ന അതായത് അവർക്ക് വരാൻ ചാൻസ് ഉള്ള ഒരു അസുഖമാണ് പി സി ഒ ഡി എന്ന് പറയുന്നത് ഈ ഒരു പി സി ഒ ഡി കണ്ടീഷനിൽ എന്താണ് നമ്മുടെ ബോഡിയിൽ സംഭവിക്കുന്നത് നോർമലി നമുക്കറിയാം എല്ലാവരുടെയും എല്ലാവരുടെയും ബോഡിയിൽ എന്തുണ്ട് ആൻട്രജൻ ഹോർമോൺസ് ഒരു ചെറിയ രീതിയിൽ പെൺകുട്ടികളുടെ ശരീരത്തിലും ഉണ്ട് അപ്പോൾ ഇതെന്തിനാ ആയിട്ടുള്ള ഹോർമോണിൻ്റെ ഫംഗ്ഷൻസ് അല്ലെങ്കിൽ ബോഡി ഫങ്ഷൻസിനൊക്കെ ഈ ഒരു ആൻട്രജൻ വേണം എന്നാൽ പി സി ഒ ഡ പെൺകുട്ടികളിൽ ഇതൊരു പരിധിയിൽ കൂടുതലാവുന്നു അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ഫീമെയിൽ ഹോർമോൺസിലും ഇംബാലൻസ് വരുന്നു ഇതിന്റെ ഭാഗമായിട്ട് അവരുടെ ശരീരത്തിൽ വരുന്ന ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും അതായത് ചിലപ്പോൾ നമുക്ക് നോക്കാം സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ആയിട്ട് നോക്കാം അപ്പം ഇതാണ് ശരിക്കും പോളിസിസ്റ്റിക് ഒവാരൻ ഡിസീസ് പക്ഷെ ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ സാധിക്കുമോ എല്ലാവരുടെയും ചോദ്യമാണ് നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ കാര്യത്തിലും അതായത് ഡയറ്റിലും നമ്മൾ പ്രോപ്പറായിട്ടുള്ള എക്സസൈസും വ്യായാമമൊക്കെ ചെയ്യുകയാണെങ്കിലുമൊക്കെ നമുക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യാം മാറ്റിയെടുക്കാൻ പറ്റും ചില ആളുകൾക്ക് മെഡിക്കേഷൻസ് തന്നെ വേണ്ടി വരില്ല അവർ ജസ്റ്റ് ഒന്ന് ഭക്ഷണത്തിലൊക്കെ ശ്രദ്ധിച്ചാൽ മാറ്റിയെടുക്കാൻ പറ്റും പക്ഷെ നമുക്കിത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അതായത് ഒരു പനി വന്നാൽ നമ്മൾ ചിലപ്പം ഒരാഴ്ച എന്ത് ചെയ്യും ഒന്ന് റസ്റ്റ് എടുത്ത് ഭക്ഷണമൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കുറച്ച് മെഡിക്കേഷൻസ് ഒക്കെ എടുത്ത് ചിലപ്പോൾ പനി അങ്ങ് കംപ്ലീറ്റ് ആയിട്ട് മാറും പക്ഷെ അതുപോലെയല്ല പി സി ഒ ഡി എന്ന് പറഞ്ഞൊരു അസുഖം ചിലപ്പം അത് കുറേ കാലമായിട്ടുള്ള നമ്മുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു അസുഖമാണ് അപ്പം നമുക്കത് പെട്ടെന്ന് അങ്ങ് മാറ്റിയെടുക്കാൻ പറ്റില്ല നമ്മൾ അതിന് വേണ്ട സാവകാശവും ടൈമും ഒക്കെ കൊടുക്കണം എല്ലാ കാര്യവും ചെറിയ ചെറിയ രീതിയിൽ ചേഞ്ചസ് വരുത്തണം അതായത് ഭക്ഷണത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ കേസാണല്ലോ നമ്മൾ പറയുന്നത് അപ്പം സ്ത്രീകൾ എന്ന് പറയുന്ന സമയത്ത് ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിലൊക്കെ ഇതുവരെ വളരെ റയറായിട്ട് കണ്ടുവരുന്നുണ്ട് പക്ഷെ കൂടുതലും ഈ ഒരു ആ ഒരു അഡൾട്ട് ഏജിൽ വരുന്ന പെൺകുട്ടികളിലാണ് പി സി യു ഡി കൂടുതലായിട്ടും കണ്ടുവരുന്നത് അപ്പം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് പി സി യു ഡി വരുന്നത് മാറിയ ജീവിതശൈലി തന്നെയാണ് ജീവിതശൈലി എന്ന് പറയുമ്പോൾ ഭക്ഷണ ക്രമീകരണത്തിൽ മാറ്റം വന്നു അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ യാതൊരു തരത്തിലുള്ള വ്യായാമങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല ഇപ്പം ജസ്റ്റ് അവരുടെ വീടിന്റെ മുമ്പിൽ നിന്നാൽ അവർക്ക് ബസ്സും വാഹനങ്ങളും ഒക്കെ ഉണ്ട് അല്ലെങ്കിൽ എല്ലാ വീടുകളിലും ഇപ്പോൾ ഓരോ വാഹനങ്ങൾ തന്നെ അവൈലബിൾ ആണ് അതുകൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് നടക്കാനൊന്നും ആരും അല്ല അതുകൊണ്ട് തന്നെ അവരുടെ ശരീര പ്രകൃതിയിലൊക്കെ മാറ്റങ്ങള് വന്നു ഇതുപോലെ തന്നെ ഭക്ഷണമാണെങ്കിലോ നമ്മൾ കൂടുതലായിട്ട് ഇപ്പം കഴിക്കുന്നത് പുറത്തെ ഹോട്ടൽ ഫുഡാണ് ഒരു നേരം ഭക്ഷണം ഉണ്ടാക്കിയില്ലെങ്കിൽ ഓക്കെ അത്രയും സമയം നമുക്ക് ലാഭിക്കാം ചിന്ത കൊണ്ടൊക്കെ ഒരുപാട് വീട്ടമ്മമാരും കുട്ടികളും പാരൻസും എല്ലാവരും കൂടി പോയിട്ട് ഹോട്ടലിൽ പോയിരുന്നിട്ട് ഫുഡ് കഴിക്കുന്നു കഴിക്കരുത് എന്നല്ല ഒക്കേഷണലി എപ്പോഴെങ്കിലൊക്കെ നമുക്ക് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല പക്ഷേ ഇതിനൊരു അഡിക്ഷൻ വരുന്ന ടീം ഉണ്ട് എപ്പോഴും ഈ ഒരു ജങ്ക് ഫുഡ് അല്ലെങ്കിൽ പ്രോസസ്ഡ് ഫുഡ് അല്ലെങ്കിൽ ഈ നന്നായിട്ട് ഷുഗർ ഉള്ള ഭക്ഷണങ്ങൾ ഈ ഫ്രക്ടോസ് കോൺസ് ബേക്കറി ഐറ്റംസ് ഒക്കെ കഴിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട് ഇതൊക്കെ ഒരുപാട് കഴിക്കുക അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ജങ്ക് ഫുഡൊക്കെ കഴിക്കുന്ന സമയത്താണ് അവർക്ക് എന്ത് വരുന്നത് ഈ പി സി യു ഡി പോലുള്ള അസുഖങ്ങൾ വരുന്നത് അപ്പം കാരണം നോക്കുകയാണെങ്കിൽ പക്ഷേ പക്ഷെ ഒട്ടുമിക്കാളുകൾ ചോദിക്കുന്നുണ്ട് ഡോക്ടറെ എനിക്ക് വലിയ തടിയൊന്നുമില്ല തടിയാണ് ഇതിനൊരു കാരണം എന്ന് പറയുന്നുണ്ട് എനിക്ക് വലിയ തടിയൊന്നും ഇല്ല പക്ഷെ എന്താണ് ഞാൻ മെലിഞ്ഞാണ് ഇരിക്കുന്നത് പക്ഷേ എനിക്ക് പി സി ഒ ഡി ഉണ്ട് മെലിഞ്ഞിരിക്കുന്ന ആളുകളിലും പി സി ഒ ഡി വരാനുള്ള ചാൻസസ് ഉണ്ട് അതിലൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള ഒരു ഹോർമോണിൻ്റെ പ്രവർത്തനം നടക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരു മിനിമൽ ഫാറ്റിൻ്റെ ഒക്കെ ആവശ്യകത ഉണ്ട് അപ്പം നിങ്ങൾക്ക് ആ ഒരു ഫാറ്റും കൊഴുപ്പും കാര്യങ്ങളൊന്നും നിങ്ങളുടെ ബോഡിയിൽ ഇല്ലെങ്കിലും പി സി ഒ ഡി വരാനുള്ള ചാൻസസ് കൂടുതലാണ് അതിനെന്തൊക്കെയാണ് ഇങ്ങനെയുള്ള ആളുകളിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ നോക്കാം എല്ലാ പെൺകുട്ടികളും പറയുന്ന ഒരു കാര്യമാണ് എന്ത് അവർക്ക് പിരീഡ്സിൽ വരുന്ന ഇറഗുലാരിറ്റീസ് അപ്പം ഇതുമൂലം അവർക്ക് ഭയങ്കര മാനസികമായിട്ടുള്ള വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും പീരീഡ്സ് ഒന്നായിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അവരെ സൗന്ദര്യത്തിൽ വരുന്ന എന്തെങ്കിലും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ അവരിൽ ഒരുപാട് മെന്റൽ സ്ട്രെസ്സും ടെൻഷൻസും ഉണ്ടാക്കുന്നുണ്ട് അതുമൂലം ഈ കണ്ടീഷൻ വീണ്ടും കൂടുകയാണ് ചെയ്യുന്നത് പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെ മാനസിക സമ്മർദ്ദം എന്തെങ്കിലും കാര്യങ്ങളോ എന്തെങ്കിലും നിങ്ങൾക്ക് പി വരാനുള്ള ചാൻസസ് ഉണ്ട് അപ്പോൾ എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ ആദ്യം തന്നെ നോക്കുകയാണെങ്കിൽ അവരുടെ പീരീഡ്സിൽ വരുന്ന ഇറഗുലാരിറ്റീസ് അതായത് ചിലപ്പം ആ ഒരു പീരീഡ്സ് ആവുന്ന സമയത്ത് ബ്ലീഡിങ് നല്ല രീതിയിൽ ബ്ലീഡിങ് ആയിരിക്കാം അല്ലെങ്കിൽ സ്കാൻറ്റി ബ്ലീഡിങ് ആയിരിക്കാം ബ്ലീഡിങ് വളരെ കുറവായിരിക്കാം അല്ലെങ്കിൽ ഈ ഒരു ബ്ലീഡിങ് നട ഉണ്ടാകുന്ന സമയത്ത് തന്നെ ചെറിയ ചെറിയ ബ്ലഡ് ക്ലോത്ത്സ് ആയിട്ട് ബ്ലീഡിങ് പോകുന്നതായിരിക്കും അവർക്കുണ്ട് അല്ലെങ്കിൽ ആർത്തവ സമയത്ത് നല്ല രീതിയിൽ അവർക്ക് പെയിൻഫുൾ ആയിട്ടുള്ളൊരു അർത്ഥമായിരിക്കും ഉണ്ടാകുന്നത് ഇതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ് അതുപോലെ തന്നെ കാണുന്നത് മുടികൊഴ്ശില് വല്ലാത്ത രീതിയിൽ പെൺകുട്ടികളുടെ മുടി വല്ലാത്ത രീതിയിൽ കൊഴിഞ്ഞു പോകുക എന്തെങ്കിലും ഒരു ഹോർമോണൽ ഇംബാലൻസ് ബോഡിയിൽ നടക്കുന്നതുകൊണ്ടാണ് ചിലപ്പോൾ അത് തൈറോയിഡിന്റെ ഡിസ്ഫങ്ഷൻ ഉണ്ടാവാം അല്ലെങ്കിൽ പി സി ഒ പെൺകുട്ടികളിലും ഇങ്ങനെ മുടി പൊഴിച്ചിൽ നല്ല രീതിയിൽ കാണാം അതുപോലെ തന്നെ വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു ആൻട്രജൻ ഹോർമോൺസ് ഒരു പരിധിയിൽ കൂടുന്ന സമയത്ത് കൂടുതലായിട്ടും ഈ രോമങ്ങളുള്ള ഭാഗങ്ങളിലൊക്കെ രോമത്തിൻ്റെ കട്ടി കൂടുന്ന ഒരു കണ്ടീഷൻസ് അതായത് മേൽച്ചുണ്ടിൽ അല്ലെങ്കിൽ അതുപോലെ തന്നെ കീഴ്ത്താടിയിൽ മാറിടങ്ങളിൽ അതുപോലെ തന്നെ തുടകളിൽ ഈ ഭാഗങ്ങളിലൊക്കെ കൂടുതലായിട്ട് എന്താകുക രോമത്തിന് കട്ടി വെക്കുക അതുപോലെ തന്നെ അമ്പിലിഗസിൻ്റെ ഏരിയ ആ ഒരു നാബിയുടെ ഏരിയയിലൊക്കെ കൂടുതലായിട്ടും രോമത്തിന് കട്ടി വെക്കുന്നതൊക്കെ ഇങ്ങനെ പി സിയോടെയുള്ള പെൺകുട്ടികളുടെ ലക്ഷണങ്ങളാണ് അതുപോലെ തന്നെ അവർക്ക് അമിതമായിട്ടുള്ള ക്ഷീണം വരാൻ എപ്പോഴും കിടക്കണം എന്നുള്ളൊരു ചിന്ത വരിക അതായത് ഒരു വർക്കും ചെയ്യാൻ അവർക്കൊരു മൂഡില്ല അതുപോലെ തന്നെ അവർക്ക് രക്തക്കുറവ് എച്ച് ബി ഇപ്പം നോക്കുന്ന സമയത്ത് അവർക്ക് രക്തക്കുറവ് അതിൽ കാണിക്കുക ചില പെൺകുട്ടികളിലാണെങ്കിലും വണ്ണം വല്ലാതെ വെച്ചിട്ട് പോകാം ഇപ്പം നിങ്ങൾക്ക് പീരീഡ്സൊക്കെ ആയിട്ട് ഒരു ആദ്യത്തെ രണ്ട് വർഷം പീരീഡ്സിൽ റെഗുലാരിറ്റീസ് ഒക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അത് പി സി ഒ ഡി ആണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല അത് നോർമലി അങ്ങനെ ചില പെൺകുട്ടികളിൽ കാണിക്കാറുണ്ട് അതുപോലെ തന്നെ ഇപ്പോൾ പെൺകുട്ടികളുടെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ അവർക്ക് ഈ വരുന്ന ഒരു കറുപ്പ് നിറമാണ് ഒരു ഡിസ്കളറേഷൻ പ്രത്യേകിച്ച് കഴുത്തിനു ചുറ്റും കറുപ്പ് നിറം ഉണ്ടാവുക ൈമുട്ടുകളില് കറുപ്പ് നിറം ആം പിറ്റിൽ കൂടുതലായിട്ട് കറുപ്പ് നിറം വരിക തുടയുടെ ഭാഗങ്ങളിൽ കറുപ്പ് നിറം കൂടുതലായിട്ട് വരുന്നതൊക്കെ ഇതിൻ്റെ ഒരു ലക്ഷണമാണ് അതുപോലെ തന്നെ അവരുടെ ഫേസ് കുറച്ചും കൂടി ഒരു എണ്ണമയായിട്ട് മുഖക്കുരൊക്കെ വരാനുള്ള ചാൻസുകളൊക്കെ ഇങ്ങനെയുള്ള ആളുകളിൽ കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരാറുണ്ട് ഇങ്ങനെ പി ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞു നിങ്ങൾ ആദ്യം തന്നെ ഒരു മരുന്നിനെ ഡിപ്പെൻഡ് ചെയ്യരുത് പെട്ടെന്ന് തന്നെ എനിക്ക് പി സി ഓടി മാറണം പെട്ടെന്ന് തന്നെ കൺസീവ് ആവണം എന്ന് കരുതിയിട്ട് നിങ്ങൾ ആദ്യം തന്നെ ഒരു മരുന്നിനെ ഡിപ്പെൻഡ് ചെയ്യാതെ നിങ്ങളെ ഭക്ഷണ ക്രമീകരണത്തിൽ നല്ലൊരു ചേഞ്ചസ് വരുത്തുക നല്ല എക്സസൈസ് ചെയ്യുക അതായത് ശരീരം വേർക്കുന്ന രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യുക കാർഡിയ എക്സസൈസ് പോലുള്ള എക്സസൈസ് ചെയ്യുക അതുപോലെ തന്നെ യോഗകളൊക്കെ പ്രാക്ടീസ് ചെയ്യുക ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക ഭക്ഷണം കൺട്രോൾ ചെയ്യുക ഭക്ഷണം കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്ന സമയത്ത് കൂടുതലായിട്ടും കാർബോഹൈഡ്രേറ്റ് അന്നജം വരുന്ന ഭക്ഷണങ്ങൾ അതുപോലെ തന്നെ ഷുഗർ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള എല്ലാ ഭക്ഷണങ്ങളും നമുക്ക് എടുക്കണം അതായത് പ്രോട്ടീൻ കണ്ടന്റുള്ള പയറ് ചെറു പയർ വർഗ്ഗത്തിൽപ്പെടുന്ന എല്ലാ ഭക്ഷണങ്ങളും എടുക്കുക ഫ്രൂട്ട്സും നന്നായിട്ട് കഴിക്കുക അതുപോലെ തന്നെ പാലൊക്കെ കുടിക്കുകയാണെങ്കിൽ പാടം നീക്കിയിട്ടൊക്കെ പാലെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക പ്രോബയോട്ടിക് ആയ തൈരും മോരും ഒക്കെ നിങ്ങൾ കഴിക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഇല്ല നിങ്ങൾക്ക് ഒരു വീക്കിലി നിങ്ങൾക്ക് ഒരു ത്രീ ടൈംസ് ഒക്കെ ഒരു ഒരു പ്രോബയോട്ടിക് ഒക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതാണ് അതുപോലെ തന്നെ നിങ്ങൾക്ക് മുട്ട കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമല്ല ഈ റെഡ് മീറ്റ് ഒക്കെ കുറച്ച് ഒഴിവാക്കുക അതായത് ഓവറായിട്ട് കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ എത്തുന്നത് കുറച്ച് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം ഇങ്ങനെയുള്ള പെൺകുട്ടികളെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ അവർക്ക് പിന്നീട് ഫാറ്റി ലിവർ പോലുള്ള അസുഖങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ട് കൊളസ്ട്രോൾ കൂടി നിൽക്കാം ഇൻസുലിൻ റെസിസ്റ്റൻസ് ശരീരത്തിൽ ഉണ്ടാവാം ഇതിന്റെ ഭാഗമായിട്ട് അവർക്ക് പിന്നീട് ഡയബറ്റീസ് വരാം ചിലപ്പം അവർ പ്രഗ്നന്റ് ആവുന്ന സമയത്ത് ഡയബറ്റീസ് വരാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ് അപ്പം ആദ്യം തന്നെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക പറഞ്ഞ കാര്യങ്ങൾ മധുരം കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കുക ഈ സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ കുറയ്ക്കുക അതുപോലെ പാക്കറ്റിൽ കിട്ടുന്ന എല്ലാ ഭക്ഷണങ്ങളും മാക്സിമം കുറയ്ക്കാൻ വേണ്ടി നോക്കുക ഇപ്പം വീട്ടിൽ നിന്ന് നിങ്ങൾ ചോറ് ഒഴിവാക്കണമെന്നല്ല കാർബോഹൈഡ്രേറ്റ് ഒഴിവാക്കണം എന്ന് പറഞ്ഞതിൽ ചോറ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണല്ലോ ഇപ്പൊ കുത്തരി ചോറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം വൈറ്റ് റൈസ് ആണെങ്കിലും നിങ്ങൾക്ക് ഡെയിലി ഒരു ചെറിയ കപ്പ് വൈറ്റ് റൈസ് എടുക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല അതുപോലെ ചെറു മത്സ്യങ്ങളൊക്കെ നന്നായിട്ട് നിങ്ങളെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക ഇപ്പം ഒമേഗാത്രീ ഫാറ്റി ആസിഡ്സ് വരുന്ന മത്തി അയല അതുപോലെ തന്നെ ചെറിയ ചെറിയ മത്സ്യങ്ങളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക ഇതിന്റെ കൂടുതൽ തന്നെ നമുക്ക് ചിലപ്പോൾ കുറച്ച് വൈറ്റമിൻസൊക്കെ എന്ത് ചെയ്യണം സപ്ലിമെന്റ്സ് ആയിട്ട് കഴിക്കേണ്ടി വരും നമുക്ക് പ്രോപ്പർ ആയിട്ട് ബോഡിയിൽ കാൽഷ്യം മഗ്നീയം സിങ്ക് അതുപോലെ തന്നെ വിറ്റാമിൻ ബി ട്വൽവ് ഇതൊക്കെ പ്രോപ്പർ ആയിട്ട് വേണം വൈറ്റമിൻ ഇ ഒരുപാട് വേണം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ട് അവാക്കേടോ നിലക്കടല അതുപോലെ പിന്നെ നെയ്യൊക്കെ ആണെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നെയ്യൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഈ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന ബേക്കഡ് ആയിട്ടുള്ള ഐറ്റംസ് മാക്സിമം കുറച്ചുകൊണ്ട് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് പി സി ഒക്കെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നിട്ടും ഇത് മാറുന്നില്ല നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഇത് മാറുന്നില്ലെങ്കിൽ അവിടെ ഒരു ഒരു നമുക്ക് പ്രോപ്പർ അല്ലാത്ത രീതിയിൽ ഒരു ഹോർമോണിൽ ഇമ്പാലൻസ് ഒക്കെ നടക്കുന്നുണ്ടായിരിക്കാം അതുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും മരുന്നുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് മെയിൻ ആയിട്ടും നന്നായിട്ട് ഡയറ്റ് ശ്രദ്ധിക്കുക എക്സസൈസ് ചെയ്യുക നന്നായിട്ട് വെള്ളം കുടിക്കുക ഒരു വിറ്റാമിൻ ഡി ഒക്കെ ബോഡി കിട്ടുന്ന രീതിയിൽ ഒരു പതിനൊന്ന് മണിക്ക് ശേഷമുള്ള വെയിലൊക്കെ കൊള്ളുക ഈ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് പി സി യു ഡി പോലുള്ള അസുഖങ്ങൾ അതായത് ജീവിതശൈലി രോഗങ്ങളെല്ലാം തന്നെ നമുക്കൊരു പരിധിവരെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് ിക്കാൻ പറ്റും അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി